chavakkad ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മമ്മിയൂർ LF convent girls higher secondary school ജേതാക്കളായി. നവംബർ 4 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ എടക്കഴിയൂർ സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് kalothsavam നടന്നത്.
Louder. Let me hear you say. Louder. Is that what you call loud? Let me hear you say. Let me hear you say. Louder. Let me hear you say. Is that what you
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 4 ദിവസങ്ങളായി
550 പോയിന്റ് നേടിയാണ് LF school champion പട്ടം നേടിയത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും chavakkad MRRM higher secondary school മൂന്നാം സ്ഥാനവും നേടി. സബ് കളക്ടർ അഖിൽ വി മേനോൻ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TV Surendran അധ്യക്ഷനായി. NK Akbar MLA മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, മറ്റ് ജനപ്രതിനിധികളായ റഹീം വീട്ടിപ്പറമ്പിൽ, VM Muhammad Ghazali, Suhara Backer, KA Viswanathan, Shameem Ashraf, AK Vijayan, AC Balakrishnan, RP Basheer, DEO T Radha തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്കൃത കലോത്സവത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂളാണ് ചാമ്പ്യന്മാർ. chavakkad MR Raman memorial school രണ്ടാം സ്ഥാനം നേടി. അറബി കലോത്സവത്തിൽ മണത്തല ഗവൺമെന്റ് ഹൈസ്കൂളും വടക്കേക്കാട് ICA higher secondary സ്കൂളും ഒരേ പോയിന്റോടെ ഒന്നാം സ്ഥാനം പങ്കിട്ടു. തൊഴിയൂർ റഹ്മത്ത് ഇംഗ്ലീഷ് ഹൈസ്കൂൾ രണ്ടാം സ്ഥാനം നേടി. High school overall trophy Guruvayur Sreekrishna HSS നേടി. തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനക്കാരായി. UP വിഭാഗത്തിൽ സെന്റ് ഫ്രാൻസിസ് UP school Vailathur, Thiruvathra Kumar UPS എന്നിവർ യഥാക്രമം 1, 2 സ്ഥാനങ്ങളിലെത്തി. തിരുവത്ര കുമാർ AUP school LP വിഭാഗം ഓവറോൾ ചാമ്പ്യന്മാരായപ്പോൾ പാലുവായി സെന്റ് ആന്റണീസ് UPS രണ്ടാം സ്ഥാനത്തെത്തി.